എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ നിങ്ങളുടെ പങ്കാളി ഇങ്ങനെയാണോ? എങ്കിൽ ഉറപ്പായും അവർ അഭിനയിക്കുകയാണ്. ഈ വിഷയമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. മാനവരാശിയുടെ നിലനിൽപ്പ് തന്നെ ദമ്പതികൾ തമ്മിലുള്ള ശാരീരികവും മാനസികവുമായ അടുപ്പത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. സന്തോഷകരമായ ഒരു ദാമ്പത്യ ജീവിതത്തിൽ ശാരീരിക ബന്ധത്തിന് വലിയ പങ്കാണുള്ളത്. എന്നാൽ എത്ര ദമ്പതികൾക്കിടയിൽ ഈ ബന്ധം മികച്ചതായും സന്തോഷത്തോടെയും നടക്കുന്നു എന്ന് ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമാണ്. ദമ്പതികൾ തമ്മിൽ ഇക്കാര്യം തുറന്ന് സംസാരിക്കാറില്ല എന്നതാണ് അതിന്റെ പ്രശ്നവും. എന്നാൽ അതേസമയം പങ്കാളികൾ ചിലപ്പോഴെങ്കിലും ചിന്തിക്കുന്ന കാര്യമാണ് തങ്ങളുടെ പങ്കാളി ശരീ ശാരീരിക ബന്ധത്തിൽ തൃപ്തനാണോ അതോ അഭിനയിക്കുകയാണോ എന്ന്. എന്നാൽ ചില പഠനങ്ങൾ പറയുന്നത് മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം പുരുഷന്മാർ മാത്രമാണ് ഇജാക്കുലേഷൻ അഥവാ മൂർച്ചയും രതിമൂർച്ചയും ഇജാക്കുലേഷനും ഒക്കെ ഒരുപോലെ അനുഭവിക്കുന്നവർ. സ്ത്രീകളിൽ ഇത് ഇരുപത് മുതൽ മുപ്പത് ശതമാനമാണ്. ബാക്കി ശേഷിക്കുന്നവർ പങ്കാളിക്ക് മുന്നിൽ മൂർച്ച അഭിനയിക്കുകയാണത്രേ. ശാരീരികമായി ബന്ധപ്പെട്ടു എന്നതുകൊണ്ട് എല്ലാവർക്കും എല്ലായ്പ്പോഴും മൂർച്ച ഉണ്ടാകണമെന്നില്ല എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്ത്രീകളിലും പുരുഷന്മാരിലും രതിമൂർച്ച പല ഘടകങ്ങളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ബന്ധത്തിലേർപ്പെട്ട് വളരെ കുറച്ച് സമയത്തിനുള്ളിൽ പുരുഷന് മൂർച്ച സംഭവിക്കുന്നു. മസ്തിഷ്കത്തിൽ അനുനിമിഷം മാറിമറിയുന്ന ജൈവരാസ തന്മാത്രകളാൽ, പ്രത്യേകിച്ച് പ്രോലാക്റ്റിൻ, ഓക്സിറ്റോസിൻ, സെറട്ടോണിൻ, എൻഡോർഫിൻ എന്നിവയുടെ ഒറ്റക്കും കൂട്ടായുമുള്ള പ്രവർത്തനവും പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോണിന്റെ പ്രവർത്തന ഫലവുമായിട്ടാണ് സാധാരണഗതിയിൽ വിചാരങ്ങളും വികാരങ്ങളും അതിനെ തുടർന്നുള്ള ഉത്തേജനവും പ്രവർത്തികളും എജാക്കുലേഷനും രതിമൂർച്ചയുമെല്ലാം സംഭവിക്കുന്നത്. ഈ ബന്ധപ്പെടലിനെ വെറും ശാരീരികമായ പ്രവർത്തനങ്ങളായി കാണുകയും ഭാര്യയ്ക്കും ഭർത്താവിനോടും ഭർത്താവിന് ഭാര്യയോടുമുള്ള ഒരു കടമ ജോലിയായി ഇതിനെ കാണുകയോ അതോടൊപ്പം തന്നെ ബന്ധപ്പെടുമ്പോൾ തന്നെ ആദിയും ഭയവും ആകാംക്ഷയും മറ്റു നിഷേധ ആത്മക ചിന്തകളും വിടാതെ പിന്തുടരുകയും ചെയ്യുമ്പോഴാണ് രതിമൂർച്ച ആസ്വദിക്കാനാവാതെ പോകുന്നത്.
മനസ്സും ശരീരവും ഒരവസ്ഥയിൽ നിലനിർത്തുന്നതിനുള്ള കഴിവാണ് ഇവിടെ വേണ്ടത്. സ്ത്രീകളിൽ പക്ഷേ ആകാംക്ഷയെ നിലനിർത്തുന്ന പെരി ഒക്വിഡക്റ്റൽ ഗൈറെ കൂടുതലായി ഉദ്ദീപിക്കപ്പെടുന്നതിന്റെ ഫലമായും ഇതോടൊപ്പം അമൈഗ്ഡാല, ഹൈപ്പോകമ്പസ് എന്നീ ഭാഗങ്ങൾ പുരുഷന്മാരിൽ സ്വിച്ച് ഓഫ് ആവുന്നത്ര വേഗത്തിൽ സ്ത്രീകളിൽ സ്വിച്ച് ഓഫ് ആവാത്തതിനാലുമാണ് സ്ത്രീകൾക്ക് ആ സുഖം ആസ്വദിക്കാൻ കൂടുതൽ സമയം വേണ്ടി വരുന്നത് എന്നാണ് ഗവേഷകർ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.